ഇതിപ്പോൾ ഉണ്ടാക്കാൻ എത്ര ദിവസം എടുത്തത്?
ഞാൻ ഒരു ദിവസം കൊണ്ടുണ്ടാക്കി തരുന്നത്.
ഒറ്റ ദിവസം കൊണ്ടുണ്ടാക്കിയോ?
ഒറ്റ ദിവസം കൊണ്ടുണ്ടാക്കി തരും.
ആ.
വലിയ പണിയൊന്നുമില്ല. പിന്നെ പ്രൊപ്പല്ലർ 10 ഇഞ്ച് നമ്മൾ വെട്ടി ചെറുതാക്കി 8 ഇഞ്ചാക്കി വെച്ചേക്കുവാണ്. പിന്നെ ഇതിനകത്ത് 1400 kVയുടെ BLDC മോട്ടറാണ്, 1400 kV brushless. പിന്നെ 7 ലീഫിൻ്റെ 3 ഇഞ്ച് പ്രൊപ്പല്ലറാണ്. പിന്നെ ഒരു സെർവോ ഉണ്ട് റഡർ ചെക്ക് ചെയ്യാൻ വേണ്ടി, റഡർ വർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്കൊന്ന് റൺ ചെയ്യാം. പ്രൊപ്പല്ലർ ബാക്കിലോട്ട് എയർ പുഷ് ചെയ്തത് ഫ്രണ്ടിലോട്ട് പോകും. അപ്പോൾ ഇതാണ് ത്രോട്ടിൽ. ഇത് കൂട്ടുന്നതനുസരിച്ച് അവിടെ മോട്ടറിൻ്റെ പവർ. പിന്നെ ഇത് ലെഫ്റ്റ് ആക്കുമ്പോൾ ബാക്കിലുള്ള മോട്ടറിൻ്റെ സെൻറ്ററിൽ കൂടെ പോയേക്കുന്ന റഡർ, അതുവഴി എയർ കൺട്രോൾ ചെയ്തിട്ടാണ് ഇത് തിരിയുന്നത്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട ഭരണിക്കാവിലാണ്. ഞാനിപ്പോൾ ഇവിടെ വരാനുള്ള കാരണം നമ്മുടെ ആരോമലിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഞാൻ 2 ദിവസം മുമ്പ് നമ്മുടെ കൊട്ടാരക്കരയുള്ള ഷൈജു ചേട്ടൻ്റെ ഒരു ചാനലിലൊരു വാർത്ത കണ്ടു. കണ്ട് ഈ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഫ്ലൈറ്റ് ആകാശത്തൂടെ ഇങ്ങനെ പറന്നു പോകുന്നൊരു കാഴ്ച. ഞാൻ അപ്പോൾ തന്നെ തിരക്കി, ഇതാരാണ് ആരാണ് ചെയ്തത് എന്ന് തിരക്കിയപ്പോൾ ആണ് നമ്മൾ നമ്മുടെ ആനന്ദേട്ടനെ ആളെ കുറിച്ച് അറിയാൻ വരുന്നത്. ആനന്ദേട്ടൻ്റെ ശിഷ്യനാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് അറിഞ്ഞത്. ആനന്ദേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു ഫ്ലൈറ്റ് കണ്ടെത്തുകയും അദ്ദേഹം പറത്താൻ ശ്രമിക്കുകയും അത് ഇവിടെ നിയമപരമായിട്ട് പല പ്രശ്നങ്ങളുണ്ടായിട്ട് തമിഴ്നാട്ടിൽ വരെ കൊണ്ടുപോയിട്ട് അതിൻ്റെ സ്വപ്ന സഫലീകരണത്തിന് വേണ്ടി അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെടുന്ന കാഴ്ച. അദ്ദേഹം ഇപ്പോഴും അതിൻ്റെ പുറകിലാണ്. ഇപ്പൊ എന്താ ഈ കാര്യങ്ങളൊക്കെ?
അത് എല്ലാം റെഡി ആയിട്ടിരിക്കുന്നു. ഇനി ഒരു 2-3 ദിവസത്തിനുള്ളിൽ തമിഴ്നാട്ടിൽ കൊണ്ടുപോകാൻ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, നമുക്കൊക്കെ ഒരുപാട് അഭിമാനിക്കേണ്ട വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു അടുത്ത കൂട്ടുകാരനും ശിഷ്യനും ഒക്കെയായ ആരോമൽ ഉണ്ടാക്കിയ ഈ ഫ്ലൈറ്റ്, ആ ഫ്ലൈറ്റിന്റെ വിശേഷങ്ങളാണ് നമുക്ക് കാണുന്നത്. ഈ ഫ്ലൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ആരോമൽ ഒറ്റയ്ക്കല്ല, ആരോമലിന്റെ സുഹൃത്തുക്കളും അധ്യാപകരും പിന്നെ ആനന്ദേട്ടനും എല്ലാവരും സഹായിച്ചു. ഇപ്പോൾ ആരോമലിന്റെ കയ്യിരിക്കുന്ന ഫ്ലൈറ്റ് കണ്ടല്ലേ, അത് ആരോമൽ തന്നെ തന്നെ ഉണ്ടാക്കി.
നമസ്കാരം, എൻ്റെ പേര് ആരോമൽ. ഈയിടെയായിട്ട് ഞാൻ പറത്തിയ പ്ലെയിൻ്റെയൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു. ആ ഫ്ലൈറ്റാണിത്. പിന്നെ ഇത് പണിയാനാണെങ്കിൽ എനിക്ക് സ്കൂളിൽ നിന്നും വീട്ടിൽ നിന്നും എല്ലാം നല്ല സപ്പോർട്ടുണ്ട്. പിന്നെ ആനന്ദണ്ണനും സപ്പോർട്ടുണ്ടായിരുന്നു. ആനന്ദണ്ണൻ എന്ന് വെച്ചാൽ ഇതൊക്കെ ഉണ്ടാക്കാനൊക്കെ പഠിപ്പിച്ച എൻ്റെ ആശാനാണ് ആനന്ദണ്ണൻ.
ഇപ്പോ മോന്റെ കയ്യിലിരിക്കുന്നത് എന്താണ്?
ഇതിപ്പം ഞാൻ ഈ പ്ലെയിൻ എന്ന് പറയുന്നത് ഒരു വർഷത്തോളം എൻ്റെ കയ്യിലുള്ളതായിരുന്നു. പിന്നെ ഇത് ഞാൻ സ്വന്തമായി നിർമ്മിച്ചെടുത്തത്. ഇത് പണിയാനാണെങ്കിൽ ആനന്ദണ്ണൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഇടയ്ക്ക്. പിന്നെ ഇത് ഞാൻ ആരുടെ ഹെൽപ്പൊന്നും ഇല്ലാതെ സ്വന്തമായി നിർമ്മിച്ചെടുത്തതാണ്.
അത് നാളെ
ഇത് ഒരു വർഷത്തിന് അടുത്താവുന്നു. ഇത് ഈ ഇടയായിട്ട് പണിഞ്ഞിറക്കിയതേ ഉള്ളൂ.
ഇത് ഫ്ലൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇത് ടെസ്റ്റ് ഫ്ലൈ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഇത് ഉണ്ടാക്കിയെടുത്തത് HD thermocol വെച്ചാണ്. നോർമൽ തെർമോക്കോളല്ല, HD thermocol. HD thermocol എന്ന് പറയുമ്പം ഇച്ചിരി ഹാർഡ്. പിന്നെ ഇതിനകത്ത് ഇലക്ട്രോണിക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓൺലൈനിൽ നിന്ന് മേടിക്കാൻ കിട്ടും. പിന്നെ ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നതെന്ന് പറയുമ്പോൾ 1000 kVയുടെ 2 ബ്രഷിൽ മോട്ടറാണ് BL. പിന്നെ പ്രൊപ്പല്ലർ 10 ഇഞ്ച് നമ്മൾ വെട്ടി ചെറുതാക്കി 8 ഇഞ്ചാക്കി വെച്ചേക്കുവാണ്. പിന്നെ നമ്മളിതിനകത്ത് യൂസ് ചെയ്യുന്ന 2200 mAhൻ്റെ 11 വോൾട്ട് 3 സെല്ല്. പിന്നെ ഇതിനകത്തൊരു റിസീവർ. പിന്നെ വീലൊക്കെ നമ്മൾ സ്വയമായിട്ട് നിർമ്മിച്ചെടുക്കുന്നതാണ് വീൽസൊക്കെ.
വീൽസ് ഒക്കെ അല്ലേ?
ആ
വീൽസ് എന്ത് ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്?
വീൽസ് നമ്മൾ ചെരുപ്പ് ഉപയോഗിച്ചിട്ട് വെട്ടി വെട്ടി ഉണ്ടാക്കുന്നതാണ്.
വാവ്,
ഇത് ഫ്ലൈയിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിങ്ങിന് എയറോഫോയിൽ ഷേപ്പ് വേണം. പിന്നെ എലിറോൺസ് ഉണ്ട്, ഇതിനകത്ത് എലിവേറ്റർ ഉണ്ട്, റഡറുണ്ട്. പിന്നെ 1000 kVയുടെ മോട്ടർ ഞാൻ പറഞ്ഞല്ലോ, അത് മുന്നിൽ ത്രസ്റ്റ് പുറമോട്ട് എയർ പുഷ് ചെയ്തിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്.
ആരോമല, നമ്മളിപ്പം ഇത് പുതിയതായിട്ട് ചെയ്തതല്ലേ, ആരോമല ചെയ്തതല്ലേ?
ആ അതെ,
അപ്പം മുമ്പത്തെയൊക്കെ നമ്മൾ മറ്റ് വീഡിയോസിലൊക്കെ നമ്മളിതിനു മുമ്പും പറത്തി ആ വീഡിയോസിലും കാണിച്ചു കൊടുത്ത് ഇപ്പം ആരോമൽ ചെയ്ത ഒരു പുതിയൊരു മോഡൽ ഇപ്പം നമ്മൾ ഫസ്റ്റ് ഫ്ലൈയിങ് ആയത് ടെസ്റ്റ് ഫ്ലൈയിങ് ആണ് അല്ലേ?
മോഡൽ ടെസ്റ്റ് ഫ്ലൈ, test fly. ആ അതെ,
നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം.
ആ
ഞാൻ പറഞ്ഞു തന്നതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഓക്കെ,
ആരോമല, നമ്മൾ ആരോമൽ ചെയ്ത പ്ലെയിൻ നമ്മൾ ഫസ്റ്റായിട്ടൊന്ന് വിടുവാന്നേ.
ആ ടെസ്റ്റ് ഫ്ലൈ.
ആണ് ഇതിന്റെയൊക്കെ തുടക്കം.
തുടക്കം അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് തൊട്ടേ ഫ്ലൈയിങ് ചെയ്യുന്ന സാധനങ്ങളോടൊക്കെ ഭയങ്കര ആഗ്രഹം കൂടുതലായിരുന്നു.
ഓക്കെ,
അങ്ങനെ വന്ന് ഞാൻ ഇതിനകത്തോട്ട്
ആദ്യമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നോ? വേറെ തന്നെ തന്നെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നോ?
തന്നെ തന്നെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നും അറിയാത്തതായിട്ട് പണിഞ്ഞ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ആനത്തണ്ണന് ഇടയ്ക്കിടയ്ക്ക് സഹായിക്കുമായിരുന്നു. പിന്നെ ഈ ക്ലാസ് ഇല്ലാത്ത ടൈമുകളിലാണ് ഇത് പണിയുന്നത്. പിന്നെ വീട്ടുകാരായാലും എല്ലാത്തിനും സപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. സ്കൂളിൽ നിന്നും നല്ല രീതിയിൽ സപ്പോർട്ടുകളൊക്കെ തന്നിട്ടുണ്ട്. പല കാര്യങ്ങൾ വാങ്ങിക്കാനായാലും സ്കൂളിൽ നിന്നാണ് പൈസ തന്നിരിക്കുന്നത്.
സ്കൂളിൽ നിന്നല്ലേ?
സ്കൂളിൽ നിന്ന് പൈസ തന്നിട്ടുണ്ട്.
അപ്പോൾ അവർക്ക് ഒരുപാട് അഭിമാനിക്കാം ആരോമലിനെ അവർക്ക് ഈ കാര്യം.
അതെ. അപ്പോൾ നമ്മുടെ കയ്യിലൊരു ബോട്ടുണ്ട്, നമുക്കിതൊന്ന് റൺ ചെയ്ത് നോക്കാം. നമ്മളിത് ചെയ്തിട്ട് കുറേ നാളായി, കുറേ വട്ടം റണ്ണൊക്കെ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിതൊന്ന് റൺ ചെയ്യാം. ഇത് പണിഞ്ഞിട്ടുള്ളതെന്ന് പറയുമ്പം ഫോം ബോർഡും വെച്ചിട്ടാണ്. പിന്നെ അടിയിലൊരു ലെയർ തെർമോക്കോള് കൊടുത്തിട്ടുണ്ട് അടിയിൽ. അത് തെർമോക്കോള് വെയ്റ്റ്ലെസ് ആണ്, വെള്ളത്തിൻ്റെ മണ്ടയ്ക്ക് പൊങ്ങി കിടക്കാൻ സഹായിക്കും. പിന്നെ ഇതിനകത്ത് 1400 kVയുടെ BLDC മോട്ടറാണ്, 1400 kV brushless. പിന്നെ 7 ലീഫിൻ്റെ 3 ഇഞ്ച് പ്രൊപ്പല്ലറാണ്. പിന്നെ ഒരു സെർവോ ഉണ്ട് റഡർ ചെക്ക് ചെയ്യാൻ വേണ്ടി, റഡർ വർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്കൊന്ന് റൺ ചെയ്യാം. അപ്പോൾ റഡർ ഇത് എയർ ബോട്ടാണ്. എയർ കണ്ട് ഇത് ത്രോട്ടിൽ എന്ന് പറയും. ഇത് കൂട്ടുന്നതനുസരിച്ച് ബോട്ടിൻ്റെ പുറയിലുള്ള പ്രൊപ്പല്ലർ ബാക്കിലോട്ട് എയർ പുഷ് ചെയ്ത് ഇത് ഫ്രണ്ടിലോട്ട് പോകും. അപ്പോൾ ഇതാണ് ത്രോട്ടിൽ. ഇത് കൂട്ടുന്നതനുസരിച്ച് അവിടെ മോട്ടറിൻ്റെ പവർ. പിന്നെ ഇത് ലെഫ്റ്റ് ആക്കുമ്പോൾ ബാക്കിലുള്ള മോട്ടറിൻ്റെ സെൻറ്ററിൽ കൂടെ പോയേക്കുന്ന റഡർ, അതുവഴി എയർ കൺട്രോൾ ചെയ്തിട്ടാണ് ഇത് തിരിയുന്നത്.
കണ്ടാൽ മനസ്സിലാവും, കണ്ടാൽ ലെഫ്റ്റ് റൈറ്റ് തിരിയുന്ന മനസ്സിലാവും.
ഇതിപ്പോൾ ഉണ്ടാക്കാൻ എത്ര ദിവസം എടുത്തത്?
ഞാൻ ഒരു ദിവസം കൊണ്ടുണ്ടാക്കി തരുന്നത്, ഒറ്റ ദിവസം കൊണ്ടുണ്ടാക്കി തരും.
ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കിയോ? ആ,
വലിയ പണിയൊന്നുമില്ല.
വെറുതെ ഒരു കൗതുകം കൊണ്ട് ഉണ്ടാക്കിയതാണോ?
അല്ലല്ല, ഇത് നമുക്കൊരു വലിയൊരു ബോട്ട് ഉണ്ടാക്കണം.
ആ.
അപ്പോൾ അതിനുവേണ്ടി ഒരു കൊച്ചു മോഡൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു മോഡലാണ് ഈ മോഡൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വലിയ മോഡൽ ഉണ്ടാക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ ഈ ചൂണ്ടയുടെ ഫോർക്ക്, വല, ഉടക്ക് വലയൊക്കെ കൊണ്ടുപോയി ഫിഷിങ്ങിന് യൂസ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ വലിയ മോഡൽ, അത് എയർബോട്ട് തന്നെ ഉദ്ദേശിക്കുന്നത്. അതിന് സിംഗിൾ മോട്ടറല്ല വരുന്നത്, നല്ല വലിയ രണ്ട് മോട്ടർ, നല്ല പവർ കൂടിയ മോട്ടറും പ്രൊപ്പല്ലറും ഒക്കെ വെക്കും. പക്ഷേ എയർബോട്ടേ പണിയും. കാരണമെന്ന് പറയുന്നത് ഈ പായലൊക്കെ കാണും, വെള്ളത്തിനടിയിലെ മോട്ടർ വെച്ച് കഴിഞ്ഞാൽ പായലിലൊക്കെ കുരുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നഷ്ടപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് എയർബോട്ടേ പണി.
സാധാരണ നമ്മുടെ ഓരോ കുട്ടികളുടെയും കഴിവുകൾ ആദ്യം കണ്ടെത്തുന്നത് അവരെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന രക്ഷകർത്താക്കളോ അല്ലെങ്കിൽ ഗുരുക്കന്മാരോ ആയിരിക്കും. അതുപോലെ തന്നെ അതിൽ ഇതും സംഭവിച്ചിരിക്കുന്നത് അവരുടെ സ്കൂളിലെ ടീച്ചേഴ്സും അവരുടെ അവനെ പഠിപ്പിക്കുന്ന അവരുടെ മറ്റ് അനുബന്ധ സ്റ്റാഫുകളും എല്ലാമാണ് ഇവൻ്റെ ഉള്ളിലെ ഏറ്റവും വലിയൊരു കഴിവ് കണ്ടെത്തുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മളൊക്കെ പ്രസന്റ്ലി നോക്കുമ്പോൾ, അതായത് ഡയറക്റ്റ്ലി നോക്കുമ്പോൾ ആദ്യമായിട്ട് ഇതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നവരുടെ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെയാണ്, സ്കൂളിലെ മാനേജ്മെൻറ്റാണ്. സ്കൂളാണ് ഏതാണ്?
SNKDVHS Kuzhikkaladavu.
അതെ, അവിടുത്തെ ടീച്ചേഴ്സൊക്കെയാണ് ആദ്യം ഇവന് വേണ്ടി റിമോട്ടും ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഫണ്ടായിട്ട് നൽകുന്നത്. പിന്നീടാണ് ഇതിലേക്കുള്ള ഒരു ഒരു ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ ഇവനെ ഗുരുക്കന്മാർ തന്നെയാണ് ഇവനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത്ര നല്ല ഒഴുക്കിലും നല്ല കൺട്രോൾ ചെയ്ത് തിരിച്ചു വരേണ്ടി വരാൻ പറ്റുന്നുണ്ടല്ലേ?
ആ.